അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ അയൽവാസികളെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. അത് ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും അങ്ങനെ ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇതിന് മഹത്തായ ഒരു ഉദാഹരണമാണ് മഹാനായ സഹ്ലുബിൻ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു. അവിടുത്തെ അയൽവാസി ഒരു മജൂസി അഥവാ തീനെ ആരാധിക്കുന്ന ഒരാളായിരുന്നു. ആ മജൂസിയായ വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും മലിനജലം മഹാനായ സഹ്ലുബിൻ അബ്ദുല്ലാഹി തുസ്തരി തങ്ങളുടെ വീട്ടിലേക്കാണ് ഒഴുക്കി വിടാറുള്ളത്. എങ്കിലും ഒരു പരിഭവവും ഒരു പരാതിയുമില്ലാതെ എല്ലാ ദിവസവും അത് ക്ലീൻ ചെയ്യുകയും കൊണ്ടു നടക്കുകയും ചെയ്തു. മഹാനായ സഹ്ലുബിൻ അബ്ദുല്ലാഹി തുസ്തരി തങ്ങൾക്ക് വാർദ്ധക്യമെത്തിയപ്പോൾ അദ്ദേഹം ഈ മജൂസിയായ മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കാലമത്രയും നീ ഈ മലിനജലം ഇങ്ങോട്ട് ഒഴുക്കി വിട്ടപ്പോൾ ഞാൻ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ തന്നെയാണത് വൃത്തിയാക്കാറുള്ളത്. കാരണം എൻ്റെ മതം പഠിപ്പിക്കുന്നത് നിന്റെ അയൽവാസിയെ ബഹുമാനിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പരാതി പറയാതിരുന്നത്. ഇനി മുതൽ ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ മക്കൾ ഇതുപോലെ ചെയ്തു കൊള്ളണമെന്നില്ല, അതാണ് നിന്നെ വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ മജൂസിയായ മനുഷ്യൻ അത്ഭുതപ്പെടുകയാണ്. എങ്ങനെ തന്നെയായാലും നിങ്ങൾക്ക് എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നു എന്ന് ആ മജൂസിയായ മനുഷ്യൻ പറയുകയും ഈ തങ്ങളുടെ പ്രവൃത്തിയിൽ അത്ഭുതപ്പെടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം ഇസ്ലാമിൻ്റെ മഹത്തായ സന്ദേശം മനസ്സിലാക്കുകയും ഇസ്ലാം മതത്തിലേക്ക് തീനെ ആരാധിക്കുക എന്നുള്ള പരിപാടി നിർത്തി ഇസ്ലാമിൻ്റെ സരണിയിലേക്ക് വരികയാണ് ഉണ്ടായത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട, ഈ ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മുടെ അയൽവാസി ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരെ നമ്മൾ നമ്മുടെ കുടുംബക്കാരേക്കാൾ കൂടുതൽ ചില സമയത്ത് അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ കൊണ്ടു നടന്നാൽ മാത്രമേ പൂർണ്ണമായി നബിതങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അള്ളാഹു തആല നമ്മുടെ അയൽവാസികളെ ബഹുമാനിക്കാനും ഈ സഹ്ലുബിൻ അബ്ദുല്ലാഹി തുസ്തരി തങ്ങളെപ്പോലുള്ളവരെ ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.